ഡൊണാൾഡ് കലോവെ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, കടുത്ത നിരീശ്വരവാദി, ദൈവമില്ലെന്ന് വിശ്വസിച്ച് ദൈവമില്ല എന്ന് അദ്ദേഹം ഹൃദയത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ ഏറ്റെടുത്ത്. നിങ്ങൾ ആ ചെറുപ്പക്കാരൻ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. മയക്കമരുന്നിലും അതുപോലെ തന്നെ മദ്യത്തിലും കൊട്ടേഷൻ സംഘത്തിലൊക്കെ പെട്ട് ജീവിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു.
ഈശോയെ, ഈശോയെ, ഈശോയെ,
നിങ്ങൾ നോക്കിയേ, ഡേവിഡ് കലോവെ. ഇന്ന് ഈ ചെറുപ്പക്കാരൻ കർത്താവിനായി ആത്മാക്കളെ നേടുന്ന ഒരു വിശുദ്ധനായ കത്തോലിക്ക വൈദികനാണ്.
ഈശോയെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
പ്രാർത്ഥനയ്ക്ക് പവറുണ്ടോ? നോക്ക് ദൈവമക്കളെ, പ്രാർത്ഥനയ്ക്ക് പവറുണ്ട്.
ആമേൻ.
ആമേൻ.
നിങ്ങൾ ശ്രദ്ധിക്കണം. തൻ്റെ 14-ാമത്തെ വയസ്സിൽ ഈ ലോകത്തിൽ എന്തൊക്കെ വിധത്തിലുള്ള മയക്കുമരുന്നുകളുണ്ടോ, ലഹരികളുണ്ടോ, അതിനൊക്കെ അടിമപ്പെട്ടവൻ.
ഈശോയെ,
കൊക്കൈൻ, അതുപോലെ തന്നെ ഹെറോയിൻ, ഒപ്പിയം, മരിജുവാന എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് മയക്കുമരുന്നുകൾ, ഇതിനെല്ലാം അടിമപ്പെട്ട് ജീവിച്ച ഒരു ചെറുപ്പക്കാരായിരുന്നു ഡൊണാൾഡ്.
ഈശോയെ, ഈശോയെ,
ജപ്പാനിലെ യക്കൂസ എന്ന് പറയുന്ന ഒരു അധോലോക സംഘത്തിന്റെ പ്രധാന കണ്ണിയായിരുന്നു ചെറുപ്പക്കാരൻ.
ഈശോ,
മയക്കുമരുന്ന് വിറ്റും ജഡിക പാപങ്ങളിൽ ജീവിച്ചും ഇദ്ദേഹം മുന്നോട്ട് പോയി. ജാപ്പനീസ് ഗവൺമെന്റിന് വരെ, നിങ്ങൾ ശ്രദ്ധിക്കണം, ജാപ്പനീസ് ഗവൺമെന്റിന് വരെ തലവേദനയായിരുന്നു ചെറുപ്പക്കാരൻ.
ഈശോയെ,
വാണ്ടഡ് ക്രിമിനലായി ജാപ്പനീസ് ഭരണകൂടം ഡൊണാൾഡിന് മുദ്രകുത്തി. എന്നാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ചെറുപ്പക്കാരന്റെ മാതാപിതാക്കള് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു.
യേശുവേ,
അവർ പരിത്യാഗം ചെയ്തു പ്രാർത്ഥിച്ചു.
ഈശോയെ,
ഈശോ,
അവരുടെ ജീവിതത്തിലെ സഹനങ്ങളെ കൃപകളായി സ്വീകരിച്ചു.
ഈശോയെ,
ഈശോ,
പ്രത്യേകിച്ച് ഡൊണാൾഡിന്റെ അമ്മ ഏറെ പരിത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചു.
യേശുവേ,
1992 താൻ പതിവ് പോലെ നിശാ ക്ലബിലേക്ക്, ലോകത്തിലെ വെറിക്കുത്തുകളും വ്യഭിചാരവും ജഡിക പാപങ്ങളും നിറഞ്ഞു നിന്ന നിശാ ക്ലബിലേക്ക് അവൻ പോകുമ്പോൾ അന്ന്
ഈശോയെ,
ഈശോയെ,
രാത്രിയിൽ ആരവനോട് പറയുന്നത് പോലെ അവന് പോകാൻ പറ്റുന്നില്ല, പോകാൻ സാധിക്കുന്നില്ല.
ഈശോ,
ആ സമയത്ത് തൻ്റെ മാതാവൻ വല്ലാത്ത കുറ്റബോധത്തിലും വേദനയിലെല്ലാം കഴിയാണ്. തൻ്റെ മാതാപിതാക്കളുടെ ഷെൽഫിലോട്ട് നോക്കുമ്പോൾ ഒരു പുസ്തകത്തിൽ അവന്റെ കണ്ണുടക്കിയ, ഇതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം.
ഈശോയെ,
ആമേൻ.
എൻ്റെ മാതാപിതാക്കളെ, വഴിതെറ്റിപ്പോയി മക്കളെ ഓർത്ത്, വിശ്വാസം നഷ്ടപ്പെട്ടു പോയി
ഈശോ,
ഈശോയെ, ഈശോയെ,
മക്കളെ ഓർത്ത്,
ഈശോ,
ഈശോയെ,
ആത്മീയത വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്ന മക്കളെ ഓർത്ത്, തെറ്റായ ബന്ധങ്ങളിൽപ്പെട്ട് പ്രണയ കുരുക്കിൽപ്പെട്ട് ജീവിക്കുന്ന
ഈശോ,
ഈശോയെ, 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 ഈശോയെ,
മക്കളെ ഓർത്ത് തകർന്നിരിക്കുന്ന മാതാപിതാക്കളെ, ഇത് നിങ്ങൾക്കുള്ള സ്വർഗത്തിന്റെ
ഈശോ,
ആമേൻ, ആമേൻ,
സദ്വാർത്തയാണ്.
പ്രാർത്ഥനയ്ക്ക് ആരെയും മാറ്റിമറിക്കാൻ പറ്റും. പരിത്യാഗത്തിന് ആരെയും മാനസാന്തര കൃപയിലേക്ക് നയിക്കാൻ കഴിയും.
ഹല്ലേലൂയ.
ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു പുസ്തകത്തിൽ കണ്ണുടക്കുന്നു. ആ പുസ്തകം സമാധാന രാജ്ഞി മെജുഗോറിയെ സന്ദർശിക്കുന്നു എന്നുള്ള പുസ്തകമാണ്. അവൻ ആ രാത്രി ആ പുസ്തകം ഇരുന്ന് വായിച്ചു. അമ്മ മാതാവിനോട് വെളിപ്പെട്ട സന്ദേശങ്ങള് ഡൊണാൾഡിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. കർത്താവിന്റെ തീ അവന്റെ മേൽ കത്തി. അതിന്റെ കാരണം വർഷങ്ങളായി അവന്റെ അമ്മയുടെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥനയായിരുന്നു, അമ്മയുടെ പരിത്യാഗമായിരുന്നു, അമ്മയുടെ സഹന ജീവിതമായിരുന്നു. ഈശോയേ, നമ്മുടെ സഹനങ്ങൾ കർത്താവിന്റെ കുരിശിലെ ബലിയുടെ യോഗ്യതകളോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോൾ ആ സഹനങ്ങൾ രക്ഷാകരമാണ്. അതിനെ ഇല്ലാതാക്കാൻ പിശാചിന് സാധിക്കില്ല. ആ സഹനങ്ങളെ സാത്താൻ ഭയപ്പെടുന്നു. സംഭവിച്ചെന്താന്ന് പറഞ്ഞു? ജീവിക്കുന്ന ദൈവം ഒരു യാഥാർത്ഥ്യമായി തന്റെ മുൻപിൽ നിൽക്കുന്നതായി ഡൊണാൾഡിന് അനുഭവപ്പെട്ടു. അമ്മ മാതാവിന്റെ ആ മാതൃവാത്സല്യം തന്നെ പൊതിഞ്ഞു നിൽക്കുന്നതായി അവൻ വാവിട്ട് കരഞ്ഞു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഞാനൊരു പാപിയാണ്. ഇതാണ് സ്വർഗത്തിന് കേൾക്കേണ്ടത്. ഈശോ പറഞ്ഞില്ലേ, അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, തുടർന്ന് തൻ്റെ അനുഭവങ്ങളെല്ലാം ഡൊണാൾഡ് തൻ്റെ അമ്മയോട് പങ്കുവെച്ചു. ഈ അമ്മ സന്തോഷത്തോടെ വർഷങ്ങളായി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയത്, മറുപടി നൽകിയത്. തൻ്റെ മകനെ ആശ്ലേഷിക്കുകയാണ്, ചേർത്ത് പിടിക്കുക. നോക്കിയത് നിങ്ങളാരെ, അമ്മ ചേർത്ത് പിടിക്കുക. അമ്മയുടെ ആനന്ദം. പ്രാർത്ഥനയ്ക്ക് പവറുണ്ട് പ്രിയപ്പെട്ടവരെ. പിശാച് പറയും, എന്തിനാ നീ പ്രാർത്ഥിച്ച് സമയം കളയുന്നത്? എന്തിനാ ജപമാല ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, ഉപവസിച്ച്, പരിത്യാഗമെടുത്ത്, സഹനങ്ങൾ സ്വീകരിച്ച്? ഇതുപോലത്തെ മണ്ടത്തരം വേറെയുണ്ടോ? ഇത് പിശാചിന്റെ ചതിയാണ്. സാത്താൻ അറിയാം പരിത്യാഗത്തിന്റെ പവർ. എന്റെ പ്രിയപ്പെട്ടവരെ, ഡൊണാൾഡ് കുമ്പസാരിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അവൻ തുടർന്ന് പ്രാർത്ഥനയും പരിത്യാഗവുമായി മുന്നോട്ട് പോകും. ഒരു ദിവസം രാത്രിയിൽ ഡൊണാൾഡ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ വിളിക്കുന്നതായി അവന് തോന്നി. ഡോണി, എന്റെ കുഞ്ഞേ ഡോണി, ഇന്ന് അമ്മ നമ്മയും വിളിക്കുന്നുണ്ട്. ഡോണി, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു മോനെ, നിന്റെ ജീവിതം എനിക്കൊരുപാട് ആനന്ദം നൽകുന്നു.
അമ്മയുടെ ഈ സന്ദേശം ഡൊണാൾഡിനെ മാറ്റിമറിച്ചു. തുടർന്ന് അദ്ദേഹം കടുത്ത നിരീശ്വരവാദിയായിരുന്ന ഒരു അധോലോക സംഘത്തിന്റെ മയക്കുമരുന്ന് ടീമിന്റെ ലീഡറായിരുന്ന വാണ്ടഡ് ക്രിമിനലായി ജപ്പാനീസ് ഗവൺമെന്റ് മുദ്രകുത്തിയ ഈ ചെറുപ്പക്കാരന്റെ ജീവിതം സ്വർഗം മാറ്റുന്നത് കണ്ടു.
യേശുവേ,
തൻ്റെ അമ്മയുടെ പ്രാർത്ഥന, തന്റെ അമ്മയുടെ പരിത്യാഗം.
ആമേൻ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദേശത്തിന്റെ പല ദിക്കുകളിൽ, രാജ്യത്തിന്റെ പല ദിക്കുകളിൽ, പല ഭൂഖണ്ഡങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ആത്മശക്തി സ്വീകരിച്ച് സ്വർഗത്തിന്റെ തേങ്ങല് മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാൻ ഉണരുമ്പോൾ സാത്താൻ കോട്ടകൾ തകരും, പൈശാചിക കെട്ടുകൾ പൊട്ടും, ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ വിറയ്ക്കും, സ്വർഗത്തിന്റെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളും.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, ആരാധന.
യെസ്, ഇത് കർത്താവിന്റെ ആഗ്രഹമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.